ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം.
നിനക്കറിയത്തില്ല നിന്റെ മേലിരിക്കുന്ന ദൈവകൃപ. നീ ചിലത് പ്രാർത്ഥിക്കുമ്പോ ചിലരുടെ വിടുതൽ നീ കാണും. നിന്റെ സ്പിരിച്വൽ ലൈഫിനെ കാർന്നു തിന്നുന്ന ഒരു അർബുദ രോഗം പോലെ കാർന്നു തിന്നുന്ന ചില ദുഷ്ടശക്തികൾ നിന്റെ കുടുംബത്തിൽ നിന്ന് ഓടും. ഇനി ദൂതിലേക്ക് വരിക. അപ്പം പൗലോസ് ഇത് പറയാൻ കാര്യം പറയുക, പൗലോസ് മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. അവിടെ ചെന്നപ്പോ അവിടെ എല്ലാം കണ്ടേച്ച് വന്നപ്പോ ഇവിടെ പൗലോസ് പറയും, എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ക്രിസ്തു നിമിത്തം. പൗലോസ് ആരായിരുന്നു പുള്ളി? ചരിത്രം പറഞ്ഞ പുള്ളിക്ക് 4 കപ്പലുണ്ടായിരുന്നെന്നാ. ഒരു എഴുത്തുകാരൻ എഴുതുക 600 കോടിയുടെ ആസ്തി ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് നോക്ക് പറയാ, എടാ 4 കപ്പലുള്ളവൻ ഇപ്പൊ പലകപ്പുറത്ത് കിടക്കുക. അപ്പോസ്തലപ്രവൃത്തി 28 അവൻ പറയാ, 4 കപ്പലിനേക്കാൾ നല്ലതാ ഒരു പലക. വാക്തത്വമുള്ളവന് പലക മതി മറുകര കടക്കാൻ. ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന നിന്നോട് ദൂത് പറയാ, ജീസസ്, നിനക്ക് കോടികളുടെ വില പറയാനില്ലെങ്കിലും അതിനേക്കാൾ വില മതിക്കുന്ന ഒരു അഭിഷേകം നിന്റെ ശിരസിലുണ്ട്. ഇനി പൗലോസിന്റെ കർത്താവിന് സ്തോത്രം കൈമോദൽ എന്തോ ഉണ്ടോ? തിമോത്തിയോസിന്റെ രണ്ടാമത്തെ ലേഖനം 4-ാം അധ്യായത്തില് കർത്താവിന് സ്തോത്രം 13-ാമത്തെ വാക്യം.
ഞാൻ ത്രോവാസിൽ കർപ്പോസിന്റെ പക്കൽ വെച്ചേച്ചു പോന്ന പുതപ്പും പുസ്തകങ്ങളും വിശേഷാൽ ചർമ്മലിഖിതങ്ങളും നീ വരുമ്പോൾ കൊണ്ടുവരിക.
ആ ആ
ചെമ്പ് പണിക്കാരൻ അലക്സാണ്ടർ എനിക്ക്
നിൽക്കുന്നത് അങ്ങോട്ടൊക്കെ പോട്ടെ, അതൊക്കെ വലിയ കാര്യങ്ങൾ അങ്ങോട്ട് പറയാൻ പോവാ. സ്തോത്രം. ഈ തിമോത്തിയോസിനോട് പറയുക, പൗലോസ് പറയുക, നീ പോരുമ്പം, സ്തോത്രം ശ്രദ്ധിച്ചു കേട്ട് ഒന്നുകൂടെ 13-ാമത്തെ വാക്യം.
ഞാൻ ത്രോവാസിൽ കർപ്പോസിന്റെ പക്കൽ വെച്ചേച്ചു പോന്ന പുതപ്പും
കർപ്പോസിന്റെ പക്കൽ വെച്ചേച്ചു പോകുന്ന പുതപ്പും പുസ്തകങ്ങളും വിശേഷാൽ
പുസ്തകങ്ങളും വിശേഷാൽ ചർമ്മലിഖിതങ്ങളും നീ വരുമ്പോൾ കൊണ്ടുവരിക.
ചർമ്മലിഖിതവും നീ വരുമ്പം കൊണ്ടുവരിക.
നീ വരുമ്പോൾ കൊണ്ടുവരിക.
ഇങ്ങോട്ട് ശ്രദ്ധിക്കും. കാരണം തൻ്റെ നിര്യാണ കാലത്തിന് മുമ്പ് ഒരു ശീതകാലം ഉണ്ടാകുമോ എന്ന് തനിക്കൊരു ആശങ്ക വന്നതുകൊണ്ടാണ് താൻ പറഞ്ഞത് ആ പുതപ്പ് കൊണ്ടുവരാൻ. ഇത് വെച്ചോണ്ട് കർത്താവിന് സ്തോത്രം ചെല്ലി പ്രസംഗിക്കുന്ന കേട്ടിട്ടുണ്ട്, പൗലോസിനെ പോലെ ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്ക് പുതപ്പ് മാത്രം. അത് നിന്റെ കയ്യിരിപ്പുണ്ടാ. കർത്താവ് എല്ലാവർക്കും തരാൻ തയ്യാറാ. ഒരാമ്യം വരുന്നില്ല, ഒരു വാക്യവും ഇല്ല. ഞാൻ ഓടി കയറി പൗലോസിന്റെ പുതപ്പെ പിടിച്ചേക്കുവാ. പിടിച്ചോണ്ടിരുന്നു. ഇങ്ങോട്ട് നോക്ക്, ദൂത് പറയട്ടെ. ഹല്ലേലൂയ. അപ്പം എല്ലാ വചനങ്ങളും അതിൻ്റെ ആത്മീയ അർത്ഥത്തിൽ എടുക്കണം. പൗലോസ് തീമോത്തിയോസിനോട് പറയുക, നമ്മൾ ആ ഭാഗത്തോട്ട് വരാൻ പോവാ, ഇങ്ങോട്ട് ഞാൻ പ്രസംഗിക്കാൻ വരാൻ പോവാ. പൗലോസ് അപ്പൊ സ്വർഗത്തിൽ പോയ പൗലോസ് എനിക്ക് ലാഭമായതൊക്കെയും ക്രിസ്തു നിമിത്തം. അത് ഫിലിപ്പിയ ലേഖനത്തിലാ പൗലോസ് പറഞ്ഞേക്കുന്നത്, എനിക്ക് ലാഭമായതൊക്കെ ക്രിസ്തു നിമിത്തം. കുഞ്ഞെ, ഒരാൾ യേശുവിലാകുമ്പം അവന്റെ എല്ലാ രീതിയും മാറുക. എൻ്റെ ബ്രദറെ, പണ്ടത്തെ ഒരു മാറ്റം വന്നിട്ടില്ല, യേശുവിലായിട്ടില്ല, അത്രേ ഉള്ളൂ കാര്യം, സ്റ്റിക്കറേ ഉള്ളൂ.
മിണ്ടുന്നില്ല. ഒരു സ്ഥലത്തൂടെ മിഷണറിമാരെ സുവിശേഷം പറഞ്ഞു പോയപ്പോൾ ഒരു ചോറും കലം വന്ന് മുമ്പിൽ വീണു. അവരോടുത്തു ഏലിയാവിന് കാക്ക കൊണ്ട് അപ്പം പോറ്റിച്ച ദൈവം ഉച്ചയ്ക്ക് ചോറ് തന്നായിരിക്കുമെന്ന് നോക്കിയപ്പം സ്റ്റെപ്പ് കെട്ടിയൊരു വീട്. ആ വീട്ടിൽ ഭാര്യയും ഭർത്താവും കൂടെ വഴക്കാണ്. ഭർത്താവ് ചോറും കലം എടുത്തെറിഞ്ഞ അവിടെ എഴുതി വെച്ചേക്ക, ക്രിസ്തു ഈ വീടിന്റെ നായകൻ, 3.5 രൂപയുടെ വാക്യം. കുഞ്ഞെ, യേശു എന്ന് പേര് പറയുന്നെങ്കിൽ സ്റ്റിക്കറേ ഉള്ളൂ, അകത്ത് യേശു ഇല്ല. അങ്ങനെയല്ല, യേശുവിലായാൽ പുതിയതാ. ആ പഴയ സ്വഭാവം, പഴയ ആ വിമർശനവും പഴയ ആ ക്രിട്ടിസൈസ് മെന്റാലിറ്റിയും പഴയ ആ ഞൊണ പറച്ചിലും ഒക്കെ ഉണ്ടെങ്കിൽ ഓർത്തോണം, അവൻ കുഞ്ഞപ്പൻ്റെ ആളാ. ആ ഇങ്ങോട്ട് സത്യം ദൂത് പറയട്ടെ, ഞാനൊരു മർമ്മം നിന്നോട് പറയാം. കർത്താവിന് സ്തോത്രം. ആമീ. പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി കേൾപ്പിക്ക്, നിന്നെ ദൈവം അനുഗ്രഹിക്കാതിരിക്കത്തില്ല. അപ്പൊ പൗലോസ് പറയാ, എനിക്ക് ലാഭമായതൊക്കെയും. ഇനി പൗലോസിന് വല്ല പരാതിയുണ്ടോ? കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം എടുത്ത് 2 Corinthians chapter 11 verse 23, 11-ാം അധ്യായം 23-ാം വാക്യം. പൗലോസ് പറയുക,
അതേ ക്രിസ്തുവിന്റെ ശുശ്രൂഷക്കാരോ, ഞാൻ ബുദ്ധിപൂർവമായി സംസാരിക്കുന്നു.
ആ
ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, അനവധി അടികൊണ്ടു
അധികം പ്രാവശ്യം ഞാൻ സുവിശേഷ വേലയ്ക്ക് വന്നെന്ന് കരുതി എല്ലാ ദിവസവും പട്ടുമെത്തയാന്ന് ചിന്തിക്കരുത്.
തടവിലായി,
അണ്ണ മിണ്ടുന്നില്ല. ബ്രദറെ, വേലയ്ക്ക് ഇറങ്ങി നല്ല സ്മൂത്തായി പൊയ്ക്കൊണ്ട്. ഇപ്പൊ പോരാട്ടമൊക്കെ ശുശ്രൂഷന്മാർക്ക് എപ്പോഴും വരും. അണ്ണ മിണ്ടുന്നില്ലല്ലോ. പണ്ട് ഞാൻ ഒരു കഥ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വീണ്ടും ഒന്നുകൂടെ പറയാം നിങ്ങളുടെ മനസ്സിന് വേണ്ടി. ഒരു ഉപദേശിയുടെ കൂടെ ഒരു അസിസ്റ്റന്റ് ഉപദേശി പോയി. വിളിയൊന്നുമില്ല, പിന്നെ വേലയ്ക്ക് വിളി. അന്നൊക്കെ വീടുകളിൽ ചെന്നാൽ സ്തോത്രം, നല്ല മുട്ട പുഴുങ്ങിയതും ഏത്തക്കായും ഒക്കെയാണ് കൊടുക്കുന്നത്. ഇപ്പം ഓർമ്മ വരുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ വീട്ടിൽ ചെന്നപ്പോൾ 2 താറാമുട്ട പുഴുങ്ങിയത് ഒരു ഗ്ലാസ് പാലും കൊടുത്തു. രണ്ടാമത്തെ വീട്ടിൽ ചെന്നപ്പോൾ വീണ്ടും സന്തോഷം, 2 താറാമുട്ട പുഴുങ്ങിയതും സ്തോത്രം, ഒരു ഗ്ലാസ് പാലും ഏത്തക്ക നെയ് വരട്ടി കൊടുത്തു. രണ്ടാമത്തെ വീട്ടിൽ നിന്ന് കഴിച്ചപ്പോൾ കൂടെ പോയ പുള്ളി പറഞ്ഞു, വേലയ്ക്ക് വിളിയുണ്ടെന്ന് ഉറപ്പിച്ചെന്ന് പറഞ്ഞു. പുള്ളി വിചാരിച്ച് എപ്പോഴും ഇങ്ങനെയാന്ന്. മൂന്നാമത്തെ വീട്ടിൽ ചെന്നപ്പോൾ ഒറ്റയ്ക്ക് വിശ്വാസി വന്നൊരു വീട്ടില് ചെന്ന് ഭർത്താവ് മിലിറ്ററിക്കാരനായിരുന്നു. അങ്ങനെ വന്നൊരു കാപ്പിക്കമ്പൊക്കെ വെട്ടി ചീകിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി ഉപദേശിച്ച് വരട്ടെന്ന് പറയുമ്പോൾ രണ്ടുപേരും കൂടെ കയറി ചെല്ലുന്നത്. കാപ്പിക്കമ്പം കൊണ്ട് ഓടുന്ന വഴിക്ക് അസിസ്റ്റന്റ് പാസ്റ്റർ മാസ്റ്ററോട് പറഞ്ഞു, വേലയ്ക്ക് വിളി ഇല്ലെന്ന് ഉറപ്പിച്ചെന്ന്. കുഞ്ഞെ, ഞാനൊരു കാര്യം നിന്നോട് പറയാ. സ്തോത്രം. പൗലോസ് പറയുക, കർത്താവിന് സ്തോത്രം, പല വട്ടം വായിച്ചേ,
അധികം പ്രാവശ്യം തടവിലായി,
അധികം പ്രാവശ്യം തടവിലായി. ഇനി പോട്ടെ, ഒരു മിനിറ്റ്. സുവിശേഷ നിമിത്തം ഒരു പെറ്റിക്കേസ് വന്നാലോ? ഓ, 1000 പേരെ സാക്ഷി പറയും, നിങ്ങൾക്കറിയാമോ സുവിശേഷ നിമിത്തം ഹല്ലേലൂയ എനിക്ക് കേസ് വന്നിട്ടുണ്ട്. സ്തോത്രം. വിടുവോ നമ്മളൊക്കെ? അടുത്ത കേട്ടോ, ആ ഒട്ടനവധി വട്ടം അടികൊണ്ടു
അനവധി അടികൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി.
ആയി.
യഹൂദരാൽ ഞാൻ ഒന്നു കുറയെ 40 അടി.
40 അടി പോട്ടെ, ഒന്ന് അടിക്കണ്ട, ഏഷ്യ നീ പത്രത്തിൽ വിടുവല്ലോ. സുവിശേഷ നിമിത്തം പീഡിപ്പിക്കപ്പെട്ട മിഷണറി.
പിണങ്ങരുത്, വരിക. അടുത്ത
യഹൂദരാൽ ഞാൻ 1 കുറയെ 40 അടി 5 വട്ടം കൊണ്ടു, 3 വട്ടം കോലിനാൽ അടി കൊണ്ടു, ഒരിക്കൽ കല്ലേറ് കൊണ്ടു, 3 വട്ടം കപ്പൽ ചേതത്തിലകപ്പെട്ടു, ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു.
5 വട്ടം കൊണ്ടു. പിന്നെ 3 വട്ടം കോലിനാൽ അടികിട്ടി, കല്ലേറ് കൊണ്ടു, കപ്പൽ ചേതത്തിലകപ്പെട്ടു, വെള്ളത്തിൽ കിടന്നു, യാത്രയിൽ നദിയിലെ ആപത്ത്, കള്ളന്മാരുടെ ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്,
ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു. നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്,
ആ ഗ്ലോറി, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്,
അധ്വാനം, പ്രയാസം, പലവട്ട ഉറക്കിളപ്പ്, പൈതാഹം,
പ്രയാസം, ഉറകളപ്പ്, പൈതാഹം. നീ എങ്ങാനും ഒരു രാത്രി 12 വരെ പോസ്റ്റ് ഒട്ടിക്കാൻ പോയാൽ 3 ആഴ്ചത്തേക്ക് കോട്ടോട്ടം നടക്കുക. എന്നാ കഴിഞ്ഞ മാസം ഞാൻ പോസ്റ്റ് ഒട്ടിച്ചെന്ന് 12 മണി വരെ, 4:30 വരെ വാട്സാപ്പിൽ ഇരുന്നാൽ കോട്ടുവാ വരത്തില്ല. അടുത്ത കേട്ടോ.
അധ്വാനം, പ്രയാസം, പലവട്ട ഉറക്കിളപ്പ്, പൈതാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത എന്നീ അസാധാരണ സംഗതികൾ ഭവിച്ചത് കൂടാതെ എനിക്ക് ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം.
ആ പൈതാഹം, പട്ടിണി, ശീതം, നഗ്നത. മതി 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 മതി. സതി പൗലോസ് ഇതെല്ലാം ഞാൻ സഹിച്ചു, പക്ഷെ എനിക്കിത് വിഷയമല്ല. കാര്യം എന്നാ, അതിനിടയ്ക്ക് പുള്ളി ഒന്ന് പോയിച്ചു വന്നു. ഒരാമയും വരുന്നില്ല. കുഞ്ഞെ, എന്നാ കേട്ടാലും ചിരിച്ചോണ്ട് നിൽക്കുന്നതിന്റെ കാരണം ഞങ്ങൾ മറ്റൊരു വെളിപ്പാടിനുടമയാണ്. ഒരാൾ അപവാദം പറഞ്ഞാൽ ലേശം കൂശലത്തില്ല, അവന്റെ നടുവിൽ കൂടെ നെഞ്ചു പിരിച്ച് നടക്കും. ഞങ്ങളുടെ അകത്തിരിക്കുന്ന വെളിപ്പാട് വേറെയാ കുഞ്ഞെ. നിങ്ങൾ പ്രസംഗിക്കുന്ന ക്രിസ്തു, ഹല്ലേലൂയ, ഞങ്ങൾ പ്രസംഗിക്കുന്ന ക്രിസ്തു ഇന്നും ഞങ്ങൾക്ക് ജയം തരാൻ കഴിവുള്ളവനാ. അപ്പൊ പൗലോസ് ഇതെല്ലാം സഹിച്ചിട്ട് പറയുക, ഹല്ലേലൂയ. പൗലോസ് തീമോത്തിയോസിനോട് പറയുക, നീ എൻ്റെ കൈവെപ്പിനാൽ നിനക്കുള്ള കൃപാവരം നീ എന്തോ ചെയ്യണം. പിന്നെ ആ സഭയിലെ കുറച്ച് പേരുടെ കാര്യം പൗലോസ് പേരെടുത്ത് പറയും. അതുകൊണ്ടാണ് ഞാനും ചില പേരെടുത്ത് പറയുന്നത്. അച്ചായ ശരിയാണോ എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം എന്നോട് പിണങ്ങരുത്. ഹല്ലേലൂയ. പൗലോസ് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. സ്തോത്രം. പൗലോസ് പറയുക, തീമോത്തിയോസിന്റെ ലേഖനം ഒന്നെടുത്ത് കർത്താവ് അവിടെ മാത്രം നിൽക്കുക, ഇനി വെളിപ്പാട് പുസ്തകത്തിലോട്ട് പോകാൻ പോവാ, ശ്രദ്ധിച്ചു കേട്ടോ. 2 Timothy chapter 4, hallelujah, verse ഒന്നാമത്തെ വാക്യം ഒരു വായിച്ചു നോക്കിയേ.
ഞാൻ ദൈവത്തെയും ജീവികൾക്കും മരിച്ചവർക്കും ന്യായവിസ്താരം നടത്തുവാനുള്ള ക്രിസ്തുയേശുവിനെയും സാക്ഷി വെച്ച് അവന്റെ പ്രത്യക്ഷതയും രാജ്യവും ചൊല്ലി സത്യം ചെയ്ത് കൽപ്പിക്കുന്നത് വചനം പ്രസംഗിക്കാം.
വചനം പ്രസംഗിക്കാം,
സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കാം.
സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക.
സകല
ഒരു ഉപദേശത്തെ സംബന്ധിച്ച് ഒത്തപ്പളല്ല പ്രസംഗിക്കേണ്ടത്, സമയത്തിലും റെഡിയായിരിക്കണം. ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. അടുത്ത കേട്ടോ.
സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക. സകല ദീർഘക്ഷമയോടും ഉപദേശത്തോടും കൂടെ ശാസിക്കാം.
ശാസിക്കണം. ഇന്ന് ശാസിക്കുമല്ല, നോക്കിയാൽ അടുത്ത സഭയിൽ പോകും. എന്നാലും വേണ്ടി അങ്ങനെ പോകുന്ന ഞങ്ങൾ പോട്ടെ. അതിന്റെ കാരണം പറയാം. സ്തോത്രം. എല്ലാരെയും കൂട്ടുന്ന ക്ലബല്ല സഭ. സഭ ദൈവത്തിന്റെ മണവാട്ടിയ. വെളിപ്പാട് ലഭിച്ചവരുടെ ആമയും പറയണം. എനിക്കറിയത്തില്ല, എവിടൊക്കെയോ കർത്താവിന്റെ കൈ ഇറങ്ങുക.
എന്താണ് ഈ കുഞ്ഞിൻ്റെ ടെസ്റ്റിമണി?
ഈ മോള് കർത്താവിനെ കൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്നതാണ്. 2.5 വയസ്സ് തൊട്ട് അവൾക്ക് നെഫ്രാറ്റിക് സിൻഡ്രോം ഉള്ളതാണ്. 14 റിലാപ്സ് വന്നതാണ്. കഴിഞ്ഞ 2013 അല്ലേ, 2 വർഷം മുമ്പുണ്ടായിരുന്ന റിലാപ്സിന് ശേഷം സിവിയർ റിലാപ്സ് ആയിരുന്നു. ഡോക്ടർ കാശി വിശ്വേശ്വരൻ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ നെഫ്രാറ്റിക് പേഷ്യൻ്റ് ഡോക്ടറെ നോക്കുന്നത്. അത് അവരുടെ ഇതനുസരിച്ച് കഴിഞ്ഞ ഡിസംബർ വരെ മുന്നോട്ട് പോവുള്ളായിരുന്നു.
കഴിഞ്ഞ ഡിസംബർ വരെ ഈ മോള് ജീവിച്ചിരിപ്പുള്ളെന്ന് ഡോക്ടർമാർ വിധി എഴുതി.
പക്ഷേ എല്ലാ സമയത്തും ഞങ്ങൾ ദൈവസന്നിധിയിൽ തന്നെ നിന്ന് കർത്താവ് അവൾ ഓരോ സ്ഥലത്തും അവൾ പഠിക്കാനൊന്നും അവൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞിരുന്ന, അവൾ ഐസൊലേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന. പക്ഷെ അവൾ BA French നല്ല ഹൈ മാർക്കിൽ പാസ്സായി.
ആമേൻ.
അവൾക്കായിട്ടുള്ള എല്ലാം കർത്താവ് ഒരുക്കുന്ന. ഞങ്ങൾ ഈ ചെറിയ കുടുംബം യേശു ക്രിസ്തുവിനെ കൊണ്ട് മാത്രം ജീവിക്കുന്നവരാ.
ഹോ, മോളെ മുമ്പോട്ട് കയറുന്നേ. ഇതൊന്നും അറിയാതെ ദൈവം തന്നൊരു കൊച്ചു വെളിപ്പാട് കൊണ്ടാ ഈ കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ചത്. ഞാൻ നിങ്ങളോട് മനസ്സ് തുറന്നൊരു കാര്യം പറയാം. ഇവിടെ ആയുസ്സിന് നേരെ ആരൊക്കെ വിധി എഴുതിയാലും ഇന്ന് പകൽ ജയാളിയായ കർത്താവ് ഇവളെ തൊട്ട് വിടുവിക്കാൻ തയ്യാറാകുകയാ. ഇവളെ ജനിപ്പിച്ച ഇവിടെ അപ്പൻ പറയുന്നു, ഡോക്ടർമാർ ഇവൾ ജീവിച്ചിരിക്കത്തില്ലെന്ന് പറഞ്ഞു. എന്നാൽ സൈന്യങ്ങളുടെ യഹോവ പറയുക, മുട്ടയുടെ കൂട് പൊട്ടി അത് പുറത്തു വരുന്നത് പോലെ ദൈവം ജീസസ് ഈ കുഞ്ഞിനെ പുറത്തെടുക്കുകയാ. ഇവനെ അനുഗ്രഹിക്കുവാൻ ദൈവത്തിന് കഴിയും. ബ്രദർ, ഞാനൊരു കാര്യം കൂടെ പറയാം. പഠിക്കത്തില്ലെന്ന് ഈ കുഞ്ഞ് പറഞ്ഞില്ലും ഇവള് ഫ്രഞ്ചിൽ ഹയസ്റ്റ് മാർക്ക് വാങ്ങിച്ചവളാ. പക്ഷെ എന്നാ ഞാൻ പ്രവചിക്കുക, എത്ര വയസ്സുണ്ട് ഈ കുഞ്ഞിന്? 20 ഉണ്ട്. എന്ന് നിങ്ങളെല്ലാവരും കേൾക്കാൻ, ഈ ലോകം കേൾക്കാൻ, യഹോവയുടെ ആത്മാവ് എൻ്റെ മേൽ വന്നിട്ട് ഞാൻ പ്രവചിക്കുക, ജീസസ്, ഇനി ഇവൾ പഠിക്കും, ഇവൾ വിവാഹം കഴിക്കും, ഇവൾക്ക് ഒരാൺകുഞ്ഞ് പിറക്കും. കർത്താവേ, ഈ കുഞ്ഞിനെ യേശുവിൻ്റെ കരത്തിൽ ഏൽപ്പിക്കുക. മെഡിക്കൽ സയൻസ് ജീവിച്ചിരിക്കത്തില്ലെന്ന് പറഞ്ഞ് വിധി എഴുതി വിട്ട ഈ കുഞ്ഞിന്റെ ഭാവിയെ ഞങ്ങൾ ഇന്ന് പകൽ മഹാരാജാവിന്റെ കയ്യിൽ തരികയാ. രാജാതി രാജാവേ, തേജസ്സിന്റെ പ്രഭയായവനെ, തത്വത്തിന്റെ മുദ്രയായവനെ, സകലതും ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനെ. ബ്രദർ, നിങ്ങൾ അത്ഭുതത്തിന്റെ സാക്ഷ്യവുമായി താമസിയാതെ ഇതേ സ്ഥലത്ത് വരും. യേശു ജീവിക്കുന്നെന്ന് ലോകത്തോട് മുഴുവൻ പറയുന്നവളാകും. ഇവൾ വചനമെടുത്ത് പ്രസംഗിക്കുന്ന വെളിപ്പാട് വരെ പ്രാർത്ഥനയിൽ ഞാൻ കണ്ടു. ഇത് യഹോവയാൽ സംഭവിച്ചു.
വന്ദനമേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിൽ ആദരവാ. നിൻരുധിരമതിനാൽ പ്രതിഷ്ഠിച്ച ജീവപൊതുവഴിയാ. നിൻരുധിരമതിനാൽ പ്രതിഷ്ഠിച്ച ജീവപൊതുവഴിയാ. നിന്നടിയാർക്കു പിതാവിൻ സന്നിധി വന്നിടാമേ സതതം. നിന്നടിയാർക്കു പിതാവിൻ സന്നിധി വന്നിടാമേ സതതം. വന്ദനമേശു പരാ, വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിൽ ആദരവാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിൽ ഇത്ര മഹത്വമുള്ള, ഓ ഇത്ര മഹത്വമുള്ള പദവിയെ ഇപ്പോഴും കരുളാ. ഇത്ര മഹത്വമുള്ള പദവിയെ ഇപ്പോഴും കരുളാ. പാത്രത ഏതുമില്ല നിന്റെ കൃപ എത്ര വിചിത്രമാവോ. പാത്രത ഏതുമില്ല നിന്റെ കൃപ എത്ര വിചിത്രമാവോ. മന്നരിൽ മന്നരിൽ മന്നവൻ നീ, മനുകുലത്തിനു രക്ഷകൻ മന്നരിൽ മന്നവൻ നീ, മനുകുലത്തിനു രക്ഷാകരൻ നീ. മിന്നും പ്രഭാവമുള്ളോ പിതാവിനു സന്നിപൻ നീയല്ലയോ. മിന്നും പ്രഭാവമുള്ളോ പിതാവിനു സന്നിപൻ നീയല്ലയോ. നീയൊഴികെ ഞങ്ങൾക്ക്, ഓ നീയൊഴികെ ഞങ്ങൾക്ക് സുരലോകെ ആരുള്ളു ജീവനാഥാ. നീയൊഴികെ ഞങ്ങൾക്ക് സുരലോകെ ആരുള്ളു ജീവനാഥാ. നീയൊഴികെ മറ്റാരുമില്ല.
ആ രണ്ട് കരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തിയൊന്ന് ശബ്ദമുയർത്തിയൊന്ന് പാടി.
നീയൊഴികെ
സഭ ഒരുമിച്ച് വന്ദനമേശു പരാ.
വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ.
ആ കരങ്ങളെ വീശിയൊന്ന് പാടിയ വന്ദനം.
വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവാ. വന്ദനം
സർവശക്തനേ,
വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിൻ ആദരവാ.
നീയൊഴികെ,
നീയൊഴികെ ഞങ്ങൾക്ക് സുരലോകെ ആരുള്ളു
ജീവനാഥാ.
നീയൊഴികെ
ഞങ്ങൾക്ക്
സുരലോകെ ആരുള്ളു ജീവനാഥാ. നീയൊഴികെ ഇഹത്തിൽ മറ്റാരുമില്ലാശ്രയിപ്പാൻ പരനേ. നീയൊഴികെ മറ്റാരുമില്ലാശ്രയിപ്പാൻ. വന്ദനം യേശു പരാ, വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം. ആ യേശുവിന്റെ തേജസ്സുള്ള രൂപത്തെ ഒന്ന് കണ്ടൊന്ന് പാടിയ വന്ദനം യേശു പരാ. ഓ എൻ രാജാവേ, സർവശക്തനെ, സർവജ്ഞാനിയാകുന്നവനെ, ഈ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ ആരാധിക്കുന്നപ്പാ. ചെയ്യുന്നു നിന്നടി ആ തിരുനാമത്തിൻ ആദരവാ. വന്ദനം ചെയ്യുന്നു നിന്നടി ആ തിരുനാമത്തിനാദരവാ. സർവശക്തൻ നീയേ, സർവജ്ഞാനി നീയേ. ഒരിക്കൽ കൂടി, സർവശക്തൻ നീയേ, സർവജ്ഞാനി നീയേ. പാപിക്ക് പാപിക്കു രക്ഷ നീയേ, രോഗിക്കു വൈദ്യൻ നീയേ. പാപിക്കു രക്ഷ നീയേ, രോഗിക്കു വൈദ്യൻ. ആ കരങ്ങൾ ഉയർത്തിയൊന്ന് പാടി അങ്ങേക്കാ. അങ്ങേ പോലെ ആരുമില്ലേ, മേലാലും ഞാൻ കാണുകില്ലേ. അങ്ങേ പോലെ ആരുമില്ലേ, മേലാലും ഞാൻ കാണുകില്ലേ. ഉന്നതനുയർന്നവനേ, ആദ്യനും അന്ത്യനുമേ. ഉന്നതനെ, ഉന്നതനുയർന്നവനേ, ആദ്യനും അന്ത്യനുമേ. ഒരു വാക്ക് മാത്രം, ഒരു വാക്കു മാത്രം സൗഖ്യം വന്നിടാൻ അനുഭവിച്ചു എന്നിൽ നാഥാ. ഒരു വാക്കു മാത്രം നിറവു വന്നിടാൻ കണ്ണേ ഞാൻ കണ്ടു നാഥാ. ഒരു വാക്കു മാത്രം സൗഖ്യം വന്നിടാൻ അനുഭവിച്ചു എന്നിൽ നാഥാ. ഒരു വാക്കു മാത്രം നിറവു വന്നിടാൻ കണ്ണേ ഞാൻ കണ്ടു നാഥാ. അങ്ങേ പോലെ ആരുമില്ലേ മേലാലും ഞാൻ കാണുകില്ലേ, അങ്ങേ പോലെ ആരുമില്ലേ മേലാലും ഞാൻ കാണുകില്ലേ. ഉന്നതനുയർന്നവനേ, ആദ്യനും അന്ത്യനുമേ. ചേർന്നൊന്ന് പാടാവോ? ഉന്നതൻ ഉയർന്നവനേ, ആദ്യനും അന്ത്യനും. യേശു തൊട്ടാൽ, യേശു തൊട്ടാൽ, യേശുവേ തൊട്ടാൽ സൗഖ്യം വരും നിശ്ചയം. മാറേണ്ടതു മാറും, ലോകം അത് കാണും, വിശ്വാസത്താൽ നിന്ന മാറും. അങ്ങേ പോലെ ആരുമില്ലേ, മേലാലും ഞാൻ കാണുകില്ലേ.
ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവെ. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവെ. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവെ. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും കോട്ടയം KPS Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? 24 മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.